ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാജി ചന്ദ്രൻ അധികാര ധ്വര മൂത്താണ് സിപിഎമ്മിനൊപ്പം പോയതെന്ന് DCC president C P Mathew. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നും താമസിയാതെ ഇടുക്കി ബ്ലോക്കിൽ യുഡിഎഫ് തിരിച്ചെത്തുമെന്നും സി പി മാത്യു പറഞ്ഞു.
അതൊക്കെ ദൈവനിശ്ചയമാണ്. ഉപ്പ് തിന്നുന്ന വെള്ളം കുടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തതിനു ശേഷം, കാലാവധി വെച്ച ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായതിനു ശേഷം കാലാവധി വന്നപ്പോൾ അത് കൈമാറണം എന്ന് പറഞ്ഞപ്പോൾ, നേരത്തെ എഗ്രിമെൻ്റ് ഉള്ളതാണ്, കൈമാറാതെ അധികാര ദുരമൂത്ത് മുൻപോട്ട് പോയതിന് കോടതി കനത്തായ ശിക്ഷ കൊടുത്തു. ആ ശിക്ഷയുടെ ഇത് എത്രയും വേഗം ഇനിയിപ്പോൾ നാളെ തോപ്രാംകുടിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അപ്പോൾ കോൺഗ്രസിൻ്റെ യുഡിഎഫിൻ്റെ ആള് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി താമസം വിനാ അധികാരത്തിലെത്തും.